Hi friends, Ernakulam Real Estate and Marketing എന്ന വിൽപ്പനയ്ക്കുള്ള വീടുകൾ പരിചയപ്പെടുത്തുന്ന ഈ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. ഞാൻ shibu champakkara. ഇന്ന് തൃപ്പൂണിത്തുറ കോട്ടയം റൂട്ടിൽ ഉദയംപേരൂര് വലിയകുളത്ത് ലോറി കടന്നു വരുന്ന വഴിയിൽ അമ്പത് ലക്ഷത്തിന് താഴെ പ്രൈസ് റേഞ്ചിൽ വരുന്ന രണ്ട് ത്രീ ബി എച്ച് കെ പുതിയ ഇരുനില വീടുകളാണ് പരിചയപ്പെടുത്തുന്നത്. ഈ രണ്ട് വീടുകളും രണ്ടര സെന്റിൽ ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റായി വാസ്തുപ്രകാരം വടക്ക് ദർശനത്തിലാണ് പണിതിരിക്കുന്നത്. എറണാകുളം കോട്ടയം ഹൈവേ ബസ് സ്റ്റോപ്പിൽ നിന്നും ഈ വീടുകളിലേക്ക് ഇരുന്നൂറ്റി അമ്പത് മീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. ഈ രണ്ട് വീടുകളും സ്ഥിതി ചെയ്യുന്ന സ്ഥലവും ഡിസൈനും സ്ക്വയർ ഫീറ്റും എല്ലാം തന്നെ ഒരുപോലെ തന്നെയാണ്. രണ്ട് സൈഡും വഴിയുള്ള ആദ്യത്തെ വീടിന് കാർ പാർക്കിംഗ് ഏരിയ കുറച്ച് കൂടുതൽ ഉണ്ട് എന്നുള്ളത് മാത്രമാണ് രണ്ട് വീടുകളും തമ്മിലുള്ള വ്യത്യാസം. അതുകൊണ്ട് രണ്ടാമത്തെ ഒരു വീട് മാത്രമേ ഞാൻ തുറന്നു കാണിക്കുന്നുള്ളൂ. ഇതാണ് രണ്ടാമത്തെ വീട്. ഫ്രണ്ട് ഗേറ്റ് സാധാരണ പോലെ ജി ഐ സ്ക്വയർ പൈപ്പിലാണ് പണിതിരിക്കുന്നത്. ഫ്രണ്ട് മുറ്റം ഇന്റർലോക്ക് ടൈലിട്ട് നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. കോമ്പൗണ്ടിനകത്ത് ഒരു കാർ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമാണ് കൊടുത്തിരിക്കുന്നത്. കാർ പാർക്കിംഗ് ഏരിയയുടെ നീളം പതിനാലടിയും വീതി പത്തേ മുക്കാൽ അടിയുമാണ്. സിറ്റ് ഔട്ടിന്റെ ബോർഡറും സ്റ്റെപ്പിന്റെ ടോപ്പും ഗ്രാനൈറ്റും സിറ്റ് ഔട്ടും സിറ്റ് ഔട്ടിന്റെ സ്കേട്ടിങ്ങും സ്റ്റെപ്പിന്റെ റൈസറും ഐവറി കളർ ടൈലുമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. സിറ്റ് ഔട്ടിന്റെ വലിപ്പം ഒമ്പതടി നീളവും നാലടി വീതിയുമാണ്. മുപ്പത്താറ് സ്ക്വയർ ഫീറ്റ് ആണ് സിറ്റ് ഔട്ട് ഉള്ളത്. ഫ്രണ്ട് ഡോറ് രണ്ട് പാളികളായിട്ട് രണ്ട് സൈഡിലേക്കും തുറക്കാൻ പറ്റുന്ന രീതിയിലാണ് പണിതിരിക്കുന്നത്. ഇതാണ് ലിവിങ് ഏരിയ. ഈ ഗസ്റ്റ് ലിവിങ് ഏരിയയുടെ വലിപ്പം പന്ത്രണ്ട് അടി നീളവും പതിനൊന്ന് അടി വീതിയുമാണ്. നൂറ്റി മുപ്പത്തിരണ്ട് സ്ക്വയർ ഫീറ്റ് ആണ് ഈ ലിവിങ് ഏരിയ ഉള്ളത്. ഇതാണ് ഡൈനിങ് ഏരിയ. ഡൈനിങ് ഏരിയയുടെ ലെഫ്റ്റ് ഭാഗത്തായിട്ട് ഒരു വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഗ്രാനൈറ്റിലാണ് വാഷ് ബേസിൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. സൈഡിൽ ടൈലൊക്കെ ഒട്ടിച്ച് നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. ഈ ഡൈനിങ് ഏരിയയുടെ വലിപ്പം പതിനാറേകാൽ അടി നീളവും ഏഴര അടി വീതിയുമാണുള്ളത്. നൂറ്റി ഇരുപത്തിരണ്ട് സ്ക്വയർ ഫീറ്റ് ആണ് ഡൈനിങ് ഏരിയ ഉള്ളത്. ഇതാണ് സ്റ്റെയർ റൂം. സ്റ്റെയറിന് താഴെയായിട്ട് ഇൻവെർട്ടർ സെറ്റ് ചെയ്യാനുള്ള സൗകര്യമൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ സ്റ്റെയർ റൂമിന്റെ വലിപ്പം പത്തടി നീളവും അഞ്ചര അടി വീതിയുമാണ്. അമ്പത്തഞ്ച് സ്ക്വയർ ഫീറ്റ് ആണ് സ്റ്റെയർ റൂം ഉള്ളത്. ഇനി നമുക്ക് പരിചയപ്പെടാനുള്ളത് ഒരു ബെഡ്റൂമാണ്. താഴെ ഒരു അറ്റാച്ച്ഡ് ബെഡ്റൂമാണുള്ളത്.
ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം പതിനൊന്ന് അടി നീളവും ഒമ്പത് അടി വീതിയുമാണ്. തൊണ്ണൂറ്റൊമ്പത് സ്ക്വയർ ഫീറ്റാണ് ബെഡ്റൂം ഉള്ളത്. താഴെയും മുകളിലും ഐവറി കളറ് എട്ട് സ്ക്വയർ ഫീറ്റ് വലിയ ടൈലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതാണ് അറ്റാച്ച്ഡ് ബാത്റൂം. വാളില് മുകൾ ഭാഗം ലൈറ്റ് ഗ്രേ കളർ ടൈലും താഴെ ഡാർക്ക് ഗ്രേ കളർ ടൈലുമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഫ്ലോറിൽ ലൈറ്റ് ഷെയ്ഡിലുള്ള ആന്റി സ്കിഡ് ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ബാത്റൂമിൻ്റെ വലിപ്പം ആറര അടി നീളവും നാലടി വീതിയുമാണ്. ഇരുപത്തി ആറ് സ്ക്വയർ ഫീറ്റ് ആണ് ബാത്റൂം ഉള്ളത്. ഇതാണ് അടുക്കള. എൽ ഷേപ്പിൽ ബ്ലാക്ക് ഗ്രാനൈറ്റിൽ നല്ലൊരു കിച്ചൺ സ്ലാബ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ നല്ല ക്വാളിറ്റിയുള്ള ഒരു സിങ്ക് കൊടുത്തിട്ടുണ്ട്. ഈ അടുക്കളയുടെ വലിപ്പം പത്തടി നീളവും ഒമ്പതടി വീതിയുമാണ്. തൊണ്ണൂറ് സ്ക്വയർ ഫീറ്റ് ആണ് ഈ അടുക്കളയുള്ളത്. അടുക്കളയുടെ ലെഫ്റ്റ് ഭാഗത്തും റൈറ്റ് സൈഡിലും മുകളിൽ ഓരോ ബെർത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് മുകളിലേക്ക് കയറാനുള്ള സ്റ്റെയർ. സ്റ്റെയർ മൊത്തം ഡാർക്ക് ഐവറി കളറ് ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. സ്റ്റെപ്പിൻ്റെ നീളം എൺപത്തി ഏഴ് സെൻറ്റിമീറ്ററും വീതി ഇരുപത്തി ആറ് സെൻറ്റിമീറ്ററുമാണ്. സ്റ്റെയറിൽ പതിനേഴ് സ്റ്റെപ്പുകളാണുള്ളത്. ഇതാണ് അപ്പർ ലിവിങ് ഏരിയ. ഈ ഏരിയയുടെ വലിപ്പം പതിനാറേകാൽ അടി നീളവും ഏഴര അടി വീതിയുമാണ്. നൂറ്റി ഇരുപത്തി രണ്ട് സ്ക്വയർ ഫീറ്റാണ് ഈ ഏരിയ ഉള്ളത്. ഇവിടെയാണെങ്കിലും ടി വി ഒക്കെ സെറ്റ് ചെയ്യുന്നതിനും അത്യാവശ്യം ഫർണിച്ചറൊക്കെ സെറ്റ് ചെയ്യുന്നതിനും ഒക്കെ ഉള്ള സൗകര്യം കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ രണ്ടാമത്തെ ബെഡ്റൂം. ഫ്ലോറിൽ താഴെയും മുകളിലും മൊത്തം ത്രീ എം എം സ്പേസർ കൊടുത്ത് എപ്പോക്സി വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം പതിനൊന്ന് അടി നീളവും ഒമ്പത് അടി വീതിയുമാണ്. തൊണ്ണൂറ്റൊമ്പത് സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇതാണ് അറ്റാച്ച്ഡ് ബാത്റൂം. വാളിൽ വൈറ്റ് കളർ ടൈലും ഫ്ലോറിൽ ബ്രൗൺ കളർ ആൻറ്റി സ്കിഡ് ടൈലുമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം ആറര അടി നീളവും മൂന്നര അടി വീതിയുമാണ്. ഇരുപത്തി മൂന്ന് സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. ഇതാണ് ഇവിടുത്തെ മൂന്നാമത്തെ ബെഡ്റൂം. മറ്റ് രണ്ട് ബെഡ്റൂമിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഒരു ഇത്തിരി ചെറിയൊരു ബെഡ്റൂമാണിത്. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം പതിനൊന്ന് അടി നീളവും എട്ടേ മുക്കാൽ അടി വീതിയുമാണ്. തൊണ്ണൂറ്റി ആറ് സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇതാണ് ഇതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. വാളിൽ നമ്മൾ തൊട്ട് മുമ്പ് കണ്ട ബാത്റൂമിനെ പോലെ സെയിം ടൈല് തന്നെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം ആറര അടി നീളവും മൂന്നര അടി വീതിയുമാണ്. ഇരുപത്തി മൂന്ന് സ്ക്വയർ ഫീറ്റ് തന്നെയാണ് ഈ ബാത്റൂം ഉള്ളത്. ഇനി നമുക്ക് പരിചയപ്പെടാനുള്ളത് ബാൽക്കണിയാണ്. ബാൽക്കണി അപ്പർ ലിവിങ് ഏരിയയോട് ചേർന്ന് തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്.
ഈ ബാൽക്കണിയുടെ വലിപ്പം ഒമ്പത് അടി നീളവും നാലടി വീതിയുമാണ്. മുപ്പത്താറ് സ്ക്വയർ ഫീറ്റാണ് ഈ ബാൽക്കണി ഉള്ളത്. ബാൽക്കണിയുടെ മുകൾ ഭാഗത്തായിട്ട് നല്ലൊരു ഡിസൈൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ സൈഡിലൊക്കെ എൽ ഇ ഡി ലൈറ്റ്സ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കൂടാതെ ഹാൻഡ് റെയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. Hand rail G I square പൈപ്പിലാണ് set ചെയ്തിരിക്കുന്നത്. ഇതാണ് ഓപ്പൺ ഏരിയ. ഈ ഓപ്പൺ ഏരിയയുടെ വലിപ്പം പത്തടി നീളവും ഒമ്പതര അടി വീതിയുമാണ്. തൊണ്ണൂറ്റി അഞ്ച് സ്ക്വയർ ഫീറ്റാണ് ഈ ഓപ്പൺ ഏരിയയുള്ളത്. ഇവിടെ ഒന്ന് ഡ്രസ് വർക്കൊക്കെ ചെയ്ത് കവേഡാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് മഴക്കാലത്തൊക്കെ തുണിയൊക്കെ അലക്കി വിരിക്കുന്നതിനൊക്കെ ആയിട്ടുള്ള ഒരു ഏരിയ ആയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇതാണ് മുകളിലേക്ക് കയറാനുള്ള സ്റ്റെയർ. സ്റ്റെയർ മൊത്തം വാർത്താണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. സൈഡിൽ ഹാൻഡ് റെയിൽ ജി ഐയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഏറ്റവും മുകളിലുള്ള തട്ട്. അത്യാവശ്യം വലിപ്പമുള്ളൊരു തട്ട് തന്നെയാണിത്. അങ്ങനെ വീടിൻ്റെ അകത്തുള്ള വിശേഷങ്ങളൊക്കെ നമ്മളെല്ലാം കണ്ടു കഴിഞ്ഞു. ഇനി പുറത്തുള്ള വിശേഷങ്ങളൊക്കെയാണ് ഒന്ന് കാണാനുള്ളത്. വീടിൻ്റെ ചുറ്റുഭാഗത്തൊക്കെ ഒന്ന് നടന്ന് കാണാം. വീടിൻ്റെ സൈഡ് ഭാഗത്തൊക്കെ ഒരാൾക്ക് നടക്കാനുള്ള സൗകര്യം മാത്രമേ ഉള്ളൂ. രണ്ടര സെൻറ്റിലാണ് വീടിരിക്കുന്നതെന്ന് ഞാൻ നേരത്തെ പറഞ്ഞതാണ്. അതിൻ്റേതായിട്ടുള്ള ചെറിയൊരു പോരായ്മകളൊക്കെയാണ് ബാക്കിലായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. വീടിന് യാതൊരുവിധ സൗകര്യക്കുറവുമില്ല. എന്നാൽ ചുറ്റും നടക്കാനുള്ള സൗകര്യവുമുണ്ട്. ഇവിടെ നിന്നും വൈറ്റില ജംഗ്ഷനിലേക്ക് പത്ത് കിലോമീറ്ററാണ് ദൂരമുള്ളത്. തൃപ്പൂണിത്തുറയിലേക്ക് ആറ് കിലോമീറ്ററും പുതിയകാവിലേക്ക് രണ്ടര കിലോമീറ്ററും നടക്കാവിലേക്ക് ഒന്നേകാൽ കിലോമീറ്ററും മുളന്തുരുത്തിയിലേക്ക് മൂന്ന് കിലോമീറ്ററും പൂത്തോട്ടയിലേക്ക് ഏഴ് കിലോമീറ്ററും തിരുവാങ്കുളത്തേക്ക് അഞ്ചേ മുക്കാൽ കിലോമീറ്ററും ചോറ്റാനിക്കരയിലേക്ക് ആറ് കിലോമീറ്ററും എസ് എൻ മെട്രോ സ്റ്റേഷനിലേക്ക് ഏഴര കിലോമീറ്ററും കാക്കനാടേക്ക് പതിനാല് കിലോമീറ്ററും കുണ്ടന്നൂർ ജംഗ്ഷനിലേക്ക് പത്ത് കിലോമീറ്ററും കൊച്ചിൻ റിഫൈനറിലേക്ക് ഏഴര കിലോമീറ്ററുമാണ് ദൂരമുള്ളത്. അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ കുരീക്കാടും മുളന്തുരുത്തിയുമാണ്. അങ്ങോട്ട് നാല് കിലോമീറ്ററാണ് ദൂരമുള്ളത്. തൃപ്പൂണിത്തുറ റെയിൽവേ സ്റ്റേഷനിലേക്ക് ആറ് കിലോമീറ്ററാണ് ദൂരമുള്ളത്. ഇനി നമുക്ക് ഈ വീടിൻ്റെ കോമ്പൗണ്ടിൻ്റെ അകത്തുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. വീട് സെയിം തന്നെയാണ്. വീടിൻ്റെ ഫ്രണ്ടിൽ സൈഡിലേക്ക് സ്ലൈഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഗേറ്റാണ് കൊടുത്തിരിക്കുന്നത്. ഈ രണ്ട് വീടുകളും സ്ഥിതി ചെയ്യുന്നത് അടുത്തടുത്ത് ഒരുപാട് വീടുകളൊക്കെയുള്ള ഒരു റെസിഡൻഷ്യൽ ഏരിയയിലാണ്. ഈ രണ്ട് വീടുകൾക്കും വെള്ളത്തിൻ്റെ സോഴ്സ് വാട്ടർ അതോറിറ്റിയുടെ വാട്ടർ കണക്ഷനാണ്. പൈപ്പ് വെള്ളം സ്റ്റോർ ചെയ്യുന്നതിനുള്ള വാട്ടർ ടാങ്ക് സെറ്റ് ചെയ്തിരിക്കുന്നത് രണ്ട് വീടുകൾക്കും അടുക്കളയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന ഭാഗത്താണ്. ഈ ഭാഗത്ത് രണ്ട് വീടുകൾക്കും ഓരോ വർക്ക് ഏരിയ പണിയുന്നതിനുള്ള സൗകര്യം ചെയ്തിട്ടുണ്ട്. ഈ വീടിൻ്റെ കോമ്പൗണ്ടിനകത്ത് ഒരു വലിയ കാറും ഒരു ചെറിയ കാറും പാർക്ക് ചെയ്യാനുള്ള സൗകര്യമാണ് ചെയ്തിരിക്കുന്നത്.
ഈ വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് കാണുന്നത് പഞ്ചായത്ത് ടാർ റോഡാണ്. ലെഫ്റ്റ് ഭാഗത്ത് കാണുന്നത് പ്രൈവറ്റ് റോഡുമാണ്. രണ്ട് സൈഡ് വഴിയുള്ള ഈ ആദ്യത്തെ വീടിന് ഇവർ പറയുന്ന റേറ്റ് നാൽപ്പത്തി ഒമ്പത് ലക്ഷം രൂപയാണ്. രണ്ടാമത്തെ വീടിന് ഇവർ പറയുന്ന റേറ്റ് നാൽപ്പത്തി എട്ട് ലക്ഷം രൂപയുമാണ്. ഈ രണ്ട് വീടുകളുടെയും റേറ്റ് നെഗോഷിയബിൾ ആണ്. Ernakulam Real Estate and Marketing എന്ന ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളം എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. നിങ്ങളുടെ പരിചയത്തിൽ ആരെങ്കിലും നല്ല കൺസ്ട്രക്ഷനിലുള്ള വീടുകളൊക്കെ വാങ്ങിക്കുന്നതിനായിട്ട് അന്വേഷിച്ച് നടക്കുന്നുണ്ടെങ്കിൽ ഈ ചാനൽ അവരിലേക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക. നല്ല നല്ല സജഷൻസ് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ലോൺ ആവശ്യമുള്ളവർക്ക് ഞങ്ങൾ തന്നെ വീടിൻ്റെ പേപ്പേഴ്സൊക്കെ ബാങ്കിൽ സബ്മിറ്റ് ചെയ്ത് ലോൺ പാസ്സാക്കി കൊടുക്കുന്നതായിരിക്കും. വീട് നേരിട്ട് കാണണമെന്ന് ആഗ്രഹിക്കുന്നവർക്കായി വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിലും കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും എൻ്റെ നമ്പർ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്, കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വീഡിയോ ലൈക്ക് ചെയ്യാനായിട്ട് ആരും മറക്കരുത്. വീഡിയോ ലൈക്ക് ചെയ്യുന്നത് പുതിയ പുതിയ വീഡിയോസൊക്കെ ചെയ്യുന്നതിനുള്ള ഒരു പ്രചോദനമായിരിക്കും. ഇത്രയും നേരം ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.